ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിൽ ഗാന്ധി ക്വിസാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഗാന്ധിജിയുടെ ആത്മകഥ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആര്? ഉത്തരം മഹാദേവ ദേശായി. അടുത്ത ക്വസ്റ്റ്യൻ, മീരാബെൻ എന്ന പേരിൽ പ്രശസ്തമായ ഗാന്ധി ശിഷ്യയാണ് മണ്ടലിൻ സെട്ട്. അടുത്ത ക്വസ്റ്റ്യൻ, ഭൂമിയിൽ രക്തവും മാംസവുമുള്ള ഇങ്ങനെയാരാൽ ജീവിച്ചിരുന്നാൽ ഇനി വരുന്ന തലമുറ വിശ്വസിച്ചിട്ടില്ല. ഗാന്ധിജിയെ പറ്റി ഇങ്ങനെ അഭിപ്രായപ്പെട്ടത് ആര്? ഉത്തരം ആൽബർട്ട് ഐൻസ്റ്റൈൻ. അടുത്ത ക്വസ്റ്റ്യൻ, നമ്മുടെ ജീവിതത്തിൽ നിറഞ്ഞുന്ന ആ ദീപനാളം പൊലിഞ്ഞു ആരുടെ വാക്കുകളാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു. അടുത്ത ക്വസ്റ്റ്യൻ, ഗാന്ധിജി അന്ത്യവിശ്രമം കൊള്ളുന്നത് എവിടെയാണ്? ഉത്തരം രാജ്ഘട്ട്. അടുത്ത ക്വസ്റ്റ്യൻ, ആധുനിക ഗാന്ധി എന്നറിയപ്പെടുന്നതാര്? ഉത്തരം ബാബ ആംതെ. അടുത്ത ക്വസ്റ്റ്യൻ, ശ്രീലങ്കൻ ഗാന്ധി ആര്? ക്വസ്റ്റ്യൻ ഒന്നും കൂടി പറയാം. ശ്രീലങ്കൻ ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം അഹൽഗാൻ മേറ്റ്. അടുത്ത ക്വസ്റ്റ്യൻ, അതിർത്തി ഗാന്ധി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് ആര്? ഉത്തരം ഖാൻ അബ്ദുൽ കലാം ഫാൻ. അടുത്ത ക്വസ്റ്റ്യൻ, കീനിയൻ ഗാന്ധിയായി അറിയപ്പെടുന്നതാര്? ഉത്തരം ജോമോ കെനിയാട്ട. അടുത്ത ക്വസ്റ്റ്യൻ, ആഫ്രിക്കൻ ഗാന്ധി എന്നറിയപ്പെടുന്നതാര്? ഉത്തരം നെൽസൺ മണ്ടേല. അടുത്ത ക്വസ്റ്റ്യൻ, അമേരിക്കൻ ഗാന്ധി എന്നറിയപ്പെടുന്നതാര്? ഉത്തരം മാർട്ടിൻ ലൂതർ കിങ്. അടുത്ത ക്വസ്റ്റ്യൻ, ഗാന്ധിജി ജനിച്ചത് എന്നായിരുന്നു? ഉത്തരം 1869 ഒക്ടോബർ 2. അടുത്ത ക്വസ്റ്റ്യൻ, ഗാന്ധിജിയുടെ യഥാർത്ഥ പേരെന്ത്? ഉത്തരം മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. അടുത്ത ക്വസ്റ്റ്യൻ, ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ചത് എപ്പോൾ? ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ചത്? ഉത്തരം 1920 ആഗസ്റ്റ് 18-നാണ് ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ, ഗാന്ധിജിയുടെ ആദ്യ കേരള സന്ദർശനം എന്തിന്റെ പ്രചാരണാർത്ഥം ആയിരുന്നു? ഉത്തരം ഖിലാഫത്ത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരുവാണ്? ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരുവാണ് ഗോപാലകൃഷ്ണ ഗോഖലെ. ഈ വീഡിയോയിലെ ലാസ്റ്റത്തെ ക്വസ്റ്റ്യൻ, ഗാന്ധിജിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്ന് അറിയപ്പെടുന്നത് ആര്? ഉത്തരം സി രാജഗോപാലാചാരി. സി രാജഗോപാലാചാരി. ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.